എന്താടാ നോക്കണേ? എന്ത്?
കള്ളനല്ലേ, ചതിയനല്ലേ?
ഒരാളങ്ങനെ സ്വയം വിശേഷിപ്പിച്ചാ പിന്നെ എനിക്കൊന്നും പറയില്ല.
ഇതെന്തോന്ന്? ഇതെന്തോന്ന്?
അതെന്തിന് നിന്റെ കൈക്കുന്ന സാധനം യാതൊരു ബില്ലെടുത്ത് പൊക്കി കാണിച്ചിട്ട് ഇതെന്തോന്ന് പറയാ? നിനക്കല്ലേ അറിയാം, എനിക്കെങ്ങനെ അറിയാം?
ഇത് ബില്ല്.
ആ ബില്ല് മനസ്സിലായില്ലേ? പിന്നെ എന്തിനാ എടാ നിനക്ക് മനസ്സിലായ?
ആ,
പിന്നെ നീ എന്തിനാ ചോദിക്കണത്?
ചേട്ടാ അത് ബാറിലെ ബില്ല് ചേട്ടാ.
ആഹാ, അപ്പൊ ബാറിക്കേറി അടി തുടങ്ങിയാ. എൻ്റെ കൊച്ചേ, നീ വിഷമിക്കണ്ട കേട്ടാ.
ചേട്ടാ
പോട്ട് പോട്ട്, ഇങ്ങനെ പോട്ട് എന്ന് തുടങ്ങിയടാ നീ ബാറിക്കേറി വെള്ളം അടിക്കാൻ. എന്നിട്ട് ബില്ലെടുത്ത് പൊക്കി എനിക്ക് എൻ്റെ അടുത്ത് കാണിക്കണ എടാ.
നിങ്ങൾ കുടിച്ച ബില്ല്.
ഞാൻ കുടിച്ച ബില്ല് എങ്ങനെയാ നിന്റെ കയ്യിൽ വന്നത്? എടാ ഞാൻ കുടിച്ച ബില്ല് എങ്ങനെയാ നിന്റെ കയ്യിൽ വന്നത്? പറയടാ.
ചാ കളിക്കല്ലേ.
എന്ത്
ഇത് അച്ഛന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഗൗരി അമ്മായിക്ക് കിട്ടിയ ബില്ല്, ബാറിലെ ബില്ല്.
ചതി ചതി കൊടും ചതി.
ഇപ്പൊ കണ്ടോണം.
എടാ ശ്രീകുട്ടാ, നിന്റെ അടവ് കൈയിരിക്കട്ട്. ഞാൻ കുടിയനാണെന്നും പ്രശ്നക്കാരനാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടി എവിടുന്നോ ഒരു പിന്നെ സംഘടിപ്പിച്ചിട്ട് കൊണ്ട് എൻ്റെ അടുത്ത് ഷോ കാണിക്കണടാ.
കുട്ടുമാമ, ഞാൻ പറഞ്ഞില്ലേ കണ്ടോളെ.
ഏയ്, നിന്റെ അടവ് എനിക്ക് മനസ്സിലായടാ. നീ എൻ്റെ അടുത്ത് ഉടക്കണം, അപ്പം ഞാൻ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അപ്പൊ പിന്നെ നിന്റെ റെസ്റ്റോറൻറ്റ് ഏഴകത്ത് എന്നെ അടുപ്പിക്കണ്ടല്ലോ, ഞാൻ വരയില്ലല്ലോ. ഇല്ലടാ കള്ളാ.
ഞാൻ പറഞ്ഞ കൂടിപ്പോവും.
മാമൻ പറ മാമ, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
പറടാ പറടാ.
ഇത് വെറും വിമർശനമല്ല, എനിക്കെതിരെ നടത്തിയ ആരോപണമാണ്. ഇത് ഞാൻ തെളിയിക്കും, തെളിയിച്ചിരിക്കും. ഞാൻ ഇത് പൊറുക്കൂല. ഇത്
നീ തെളിയിക്കടാ. എടാ നീ തെളിയിക്കടാ. എടാ ആടാ ഗൗരി, എനിക്കറിയാമോ ഭാര്യയെ മക്കളെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജീവിക്കണത്. മനസ്സിലായില്ലേ? ഭാര്യയും മക്കളെ കൊണ്ട് മാത്രം എൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പൊ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊക്കെയാണ്.
അതിന് ജീവിതത്തിൽ നിന്ന് തിരിച്ചിറങ്ങി പോയി.
ബാലു ജീവിതത്തിൽ നിന്ന് പോയടാ. ഒരു സമയത്ത് വെട്ടും കുത്തും ബഹളമായിട്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അറിയാം അറിയാം, നിനക്കറിഞ്ഞൂറി എന്നാ യവന്മാർക്കറിയാം.
അറിഞ്ഞൂടാ.
ആ ബാലു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നിട്ട് നീ എൻ്റെ അളിയനായിട്ട് കൂടി എന്നടുത്ത് ഇങ്ങനെ സംസാരിക്കില്ലടാ, സംസാരിക്കില്ലടാ. ഇത് ദൈവം ചോദിക്കടാ, ദൈവം ചോദിക്കടാ. എൻ്റെ ദൈവങ്ങളെ നിങ്ങൾ കാണില്ലേ? അഷ്ടദിക്പാലകന്മാരെ, 33 കോടി ദൈവങ്ങളെ നിങ്ങൾ ഇറങ്ങി വാ, വന്ന് എന്റെ നിരപരാധിത്വം തെളിക്ക്.
ഉണ്ടായിരുന്നെങ്കിൽ കാണായിരുന്നു.
വേടാ ഈ കുട്ടി പിശാച്.
ഞാൻ പാറുവ.
ആര്
വെള്ളം അടിച്ച് പിടിച്ചപ്പോഴത്തേക്ക് അഭ്യാസം കാണിക്കണ. പിടിക്കും മക്കളെ, പിടി.
ഇടയ്ക്ക് എന്നെ പെട്ടടാ.
എന്തിനു ഇവിടെ ചാ കളിക്കല്ലേ ചേട്ടാ?
ചേട്ടാ സത്യം പറയട്ടാ.
യേശുവേ, അല്ലാ, എന്നെ രക്ഷയ്ക്ക് ആരെങ്കിലും വന്നെ.
എന്ത് ചാ? സത്യം പറ. അച്ഛാ, mama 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 കഴുത്ത്.
നോ കള്ളനി ചതിയനും.
അച്ഛാ മാമ കണ്ണ് തള്ളണ് മാമ.
അമ്മ, അച്ഛാ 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 അച്ഛാ.
ശ്രീ ശ്രീ,
വെള്ള വെള്ള
എടാ വെള്ളം എടുത്തോണ്ട് വരേ.
വെള്ള വെള്ള വെള്ള.
കളറുള്ള മതിയോ? കളറുള്ള മതിയോ?
ശ്രീ വീട് ശ്രീ.
പോടാ.
മാമ വിടാൻ പറഞ്ഞ വിട്ടോണോ ഒന്ന്?
അയ്യോ, എന്നെ കൊല്ലണേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.